السلام عليكم ورحمة الله بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد أتوم آذرني رأي ساداتي بهمن رأي أستاذ مار محل سنقرن نيداق البرواهي എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും സംഘകുടുംബത്തിലെ മുഴുവൻ സഹോദരങ്ങൾ പ്രിയപ്പെട്ടവരെ അള്ളാഹു ഈ മഹാന്മാർക്കൊപ്പം ഇവിടെ കൂടിയ നമ്മെ കുടുംബസമേതം സ്നേഹജനങ്ങൾ ഒന്നിച്ച് സുഖരോഗ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ ആമീൻ എന്നത് ചെയ്തുകൊണ്ട് ഈ ആദർശ സമ്മേളനം നടത്തുന്നതിന് വിപുലമായ സൗകര്യങ്ങൾ നമുക്ക് സമ്മേളനം നടത്താൻ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇല്ല എന്ന് നമുക്കറിയാം എന്നാലും ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മലപ്പുറത്ത് കിട്ടാവുന്ന വലിയ സൗകര്യം നാം തീരുമാനിച്ചതാണ് കാലാവസ്ഥയുടെ വ്യതിയാനം നേരത്തെ നിങ്ങൾ അറിഞ്ഞു അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് തിങ്ങി ഇരിക്കേണ്ടി വന്നത് കഴിയുന്നത്ര നിൽക്കുന്ന ആളുകൾ ഇരുന്നു കൊടുക്ക കുറെ ഇരിക്കുമ്പം നിൽക്കുന്ന സുഹൃത്തുക്കളെ കാണുമ്പോൾ മറ്റോരൊന്ന് മാറി ഇരുന്നു കൊടുക്കുക അങ്ങനെ നമുക്ക് പരമാവധി സഹകരിക്കാം നമുക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഖലീൽ തങ്ങൾ എല്ലാം വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകി ഇനിയും നമ്മുടെ യൂസഫുൽ ജീലാനി അടക്കമുള്ള മഹാന്മാരെല്ലാം സ്റ്റേജിലുണ്ട് നമുക്ക് ഉസ്താദ്മാരുടെ പ്രസംഗങ്ങളെല്ലാം ആരംഭിക്കുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ് പ്രിയപ്പെട്ട സർവശക്തനായ അബ്ബാഹുവിന്റെ അനുഗ്രഹത്താൽ നാം മുസ്ലിമായി ജനിച്ചു മനുഷ്യ കുടുംബത്തിൽ നാം മുസ്ലിമായി ജനിച്ചപ്പോൾ നമ്മുടെ ശരീരം അബ്ബാഹു ആദരിച്ചു നമ്മുടെ ആത്മാവിനെയും അബ്ബാഹു ആദരിച്ചു ഉള്ളും പുറവും പരിശുദ്ധമായ ഒരു ജനനം അള്ളാഹു നമുക്ക് നൽകി ഈ ജനനത്തിന്റെ ബഹുമതി നാളെ പാരത്രിക ലോകത്ത് സന്തോഷകരമായി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ തറവാടിന്റെ അന്തസ്സും മഹിമയും കാത്തുസൂക്ഷിച്ച് ജീവിക്കുകയും എന്ന തൗഹീദിന്റെ കരിമ ഉച്ചരിച്ച് മരിക്കാനും കൂടി നമുക്ക് ഭാഗ്യമുണ്ടാവണം നമുക്കിതിന് ഏറെ പാരമ്പര്യമുണ്ട് ആ ജീവിതത്തിന് നമുക്കേറെ വിശദീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട് ആധികാരികമായ ഒരു മുസ്ലിം എന്ത് വിശ്വസിക്കണം എങ്ങനെ ജീവിക്കണം അത് പഠിപ്പിക്കാൻ അള്ളാഹുത്താനെ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന അമ്പിയാക്കൾ ലോകത്ത് ധാരാളമായി വന്നു അവസാനത്തെ നബി സയ്യിദുന മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലിഹി വസല്ലമ്മ തങ്ങൾ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ ഇനി ഒരു നബി വരാനില്ല പക്ഷേ ലോകാവസാനം വരെ ഈ ദീൻ വള്ളിപ്പുള്ളി മാറ്റമില്ലാതെ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നിലനിൽക്കുകയും വേണം അതിന് എന്റെ പണ്ഡിതന്മാർ പണ്ഡിതന്മാരെ എന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ കൂടിയിരിക്കുന്ന നാം എല്ലാവരും നമ്മുടെ വിശ്വാസകാര്യങ്ങൾക്കും നമ്മുടെ കർമാനുഷ്ഠാന കാര്യങ്ങൾക്കും നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ മുമ്പിലുള്ള അത്താണി പണ്ഡിത നേതൃത്വമാണ് ആ പണ്ഡിത സഭയുടെ ആധികാരികതയാണ് നമ്മുടെ രാജ്യത്ത് സമസ്ത എന്ന പണ്ഡിത സഭ ആ സമസ്ത എന്ന പണ്ഡിത സഭ അതിന്റെ ആധികാരികതയെക്കുറിച്ച് നാം അല്പം അറിയുന്നത് നമ്മുടെ ഈമാന്റെ സുരക്ഷയ്ക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കി ചില കാര്യങ്ങൾ ഉണർത്തുകയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഹയാർ ഉമ്മത്തിൻസിയു എന്റെ ഉമ്മത്തിൽ എക്കാലത്തും ഏറ്റവും ഉത്തമന്മാരായ ഏറ്റവും മാതൃകാ നേതാക്കളായ ഏറ്റവും പിൻപറ്റാൻ അർഹരായ അഞ്ഞൂറ് മഹാന്മാരെ എക്കാലത്തും ഈ ഉമ്മത്തിൽ നിലനിർത്തുക തന്നെ ചെയ്യും ആ അഞ്ഞൂറിൽ ഏറ്റവും ശ്രേഷ്ഠരായ ഏറ്റവും മഹത്തുക്കളായ പരമപരിശുദ്ധ ജീവിതം നയിക്കുന്ന നാൽപ്പത് മഹത്തുക്കൾ ഉണ്ടാകും ആ നാൽപ്പത് മഹത്തുക്കൾ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ ആ സ്ഥാനത്തേക്ക് മറ്റൊന്ന് വരും അങ്ങനെ അതിനെ അബ്ബാബു സുബാനുഹുവത്താല നിലനിർത്തിക്കൊണ്ടേ ഈ കാര്യം ഹബീബായ റസൂലുള്ള സല്ലാഹു അലഹി തങ്ങൾ പഠിപ്പിച്ചപ്പോൾ പാലു സഹേബാക്കളുടെ അന്വേഷണം ആ മഹാന്മാർ ആരാണെന്ന് വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ അവരുടെ അടയാളങ്ങൾ ഞങ്ങൾക്ക് അറിയിച്ചു തരാമോ നബിയേ എന്ന് നബിസൊല്ലാഹു അലഹി വസല്ലമാ തങ്ങളോട് അന്വേഷിച്ചപ്പോൾ പാല നബിസ്വല്ലാഹു അലഹി തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത് എന്താണ് ആ മഹാന്മാരുടെ പ്രത്യേക സ്വഭാവം ദീനിൽ മാതൃക കാണിക്കേണ്ട മാതൃകാ പുരുഷന്മാരുടെ സ്വഭാവം ലോകത്തിന്റെ അവസാനം വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മാതൃകയായി നിൽക്കുന്ന മഹാന്മാരുടെ പ്രത്യക്ഷമായിരിക്കുന്ന അടയാളം എന്താണ് ഈ അഫൂര അമ്മം വരമഹം ഇങ്ങോട്ട് അക്രമിച്ചവർക്ക് അങ്ങോട്ട് മാപ്പ് നൽകുക എന്നത് അവരുടെ മുഖപുത്രയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ നബിക്കരീം സലല്ലാഹു തങ്ങൾ ലോകത്തിന്റെ അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ഈമാൻ മാൻ കാത്തു സൂക്ഷിക്കാൻ അവരുടെ കാത്തു സൂക്ഷിക്കാൻ അവരുടെ വിശ്വാസ ആദർശങ്ങളെ കാത്തു കാത്തുസൂക്ഷിക്കാൻ മാതൃകാപുരുഷന്മാരായി ഓരോ രാജ്യത്തും നിലനിൽക്കുന്ന മഹാന്മാരുടെ അടയാളങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ തലമഹും ഇങ്ങോട്ട് അക്രമിച്ചവർക്ക് അവർ മാപ്പ് നൽകുക എന്നത് അവരുടെ മുഖമുദ്രയായി കാണാം ഇലാമൻ അസ ഇലഹി ഇങ്ങോട്ട് അപമര്യാദ കാണിച്ചവർക്ക് അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക എന്നത് അവരുടെ പ്രധാനമായ അടയാളമായിരിക്കും ഇങ്ങോട്ട് അപമു കാണിക്കും ആ അപമര്യാദ കാണിച്ചവർക്ക് തിരിച്ച് അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക എന്നതായിരിക്കും അവരുടെ പ്രധാനമായ അടയാളമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി ാഹു അലി വസ്ലമു സുബാന അവർക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ആ അനുഗ്രഹങ്ങൾ മറ്റെല്ലാവർക്കും ലഭിക്കേണ്ടതാണ് എന്ന ബോധത്തോടുകൂടെ അവർക്കള്ളാഹു ചെയ്തു കൊടുക്കുന്ന രാമത്തികളെ മറ്റെല്ലാ ജനങ്ങളിലേക്കും അവർ വിതരണം ചെയ്യും ഇത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായിരിക്കും അന്ന് നബി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചു ആ അടയാളമുള്ള മഹത്തുക്കൾ അവർക്ക് നേതൃത്വം നൽകാൻ എല്ലാ നൂറ്റാണ്ടിലും ഈ അടയാളമുള്ള മഹത്തുക്കൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് എല്ലാ നൂറ്റാണ്ടിലും എബിസാഹു അലൈ വസലമ തങ്ങൾ പറഞ്ഞു ഇന്നാഹുലി ഉമ്മ ഈ ഉമ്മത്തിന് അള്ളാഹു സുബഹാനുര അനുഗ്രഹിച്ചു നൽകും ഓരോ നൂറ്റാണ്ടിലും അള്ളാഹു അതാത് കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ദീനിന്റെ ആദർശത്തെ ദീനിന്റെ ആശയങ്ങളെ വ്യക്തമായി പിൻപറ്റാൻ പറ്റാവുന്ന മഹത്തുക്കളിൽ വെച്ച് ഏറ്റവും ഉന്നതന്മാരായ മുജദ്ദിദുകളെ അള്ളാഹു സുബഹാനുഭവത്തായ അവർക്ക് നൽകും ആ മുജദ്ദിദികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇമാം സുയൂത്തി റബി അള്ളാഹു എന്നു പറഞ്ഞു ഒന്നാം നൂറ്റാണ്ടിൽ മാതൃകാപരമായി ജീവിതം കാഴ്ചവച്ച ഏറ്റവും വലിയ മുജദ്ദിദായ മഹാൻ അത് ഒന്നാം നൂറ്റാണ്ടിൽ ഒമർ ബിൻ അബ്ദുൾ അജീസ് റബി അള്ളാഹു ആണ് രണ്ടാം നൂറ്റാണ്ടിൽ ആ വലിയ മുജത്തി എന്ന സ്ഥാനം അലങ്കരിച്ചത് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റബി അള്ളാഹു എന്നുമാണ് മൂന്നാം നൂറ്റാണ്ടിൽ ആ മുജദ്ദിദി എന്ന സ്ഥാനം അലങ്കരിച്ചത് ഇമാം അബുൽ ഹസൻ ലഷരി അള്ളാഹു എന്നുമാണ് നാലാം നൂറ്റാണ്ടിൽ ആ മുജത്തി എന്ന സ്ഥാനം അലങ്കരിച്ചത് ഇമാൻ ബാബ്ദുല്ലാ തങ്ങളോ അല്ലെങ്കിൽ ഇസ്തഫായി തങ്ങളോ ആണ് അഞ്ചാം നൂറ്റാണ്ടിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ് ഇമാം വസാലി റബി അള്ളാഹു എന്നുമാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പത്ത് നൂറ്റാണ്ട് ിലെ മുജറ്റിരികൾ എണ്ണീട്ട് ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു ഇമാം സുയൂത്ത്ാഹുൽ അത്യാശറാനി അത്യാശറാ പത്താം നൂറ്റാണ്ടിന് ശേഷം ഈ ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത് പത്താം നൂറ്റാണ്ടിന് ശേഷം ജീവിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത് അറിയണം ആ കാലഘട്ടത്തിലെ മുജദ്യദികൾ ആരാണെന്നറിയാമോനിൽ മുസ്ലിമീൻ മുസ്ലിം രാജ്യത്തെ രാജ്യം മുഴുവനും അംഗീകരിക്കുന്ന അറിയപ്പെടുന്ന ആ നൂറ്റാണ്ടിലെ പണ്ഡിത വ്യൂഹം പണ്ഡിത കൂട്ടം അവരായിരിക്കും ആ മുജദ്ദിദീങ്ങൾ ആ കാലഘട്ടത്തിൽ പത്താം നൂറ്റാണ്ടിന് ശേഷം പിന്നെ മുജദ്ദിദീങ്ങൾ മുജദ്വിദീയങ്ങൾ ശക്സം വാഹിത ഒരു സ്വന്തം ഒരു വ്യക്തി മാത്രമായിക്കൊള്ളണമെന്നില്ല വലിയ കൂനു എന്ന് പറഞ്ഞുകൊണ്ട് നാം ശ്രീ ഉത്തരപതി അള്ളാഹുവിന് പറയുകയാണ് അത് പണ്ഡിതന്മാരുടെ ഒരു കൂട്ടമായിരിക്കും ആ പണ്ഡിതന്മാരുടെ കൂട്ടം ഇന്ന് നമ്മുടെ രാജ്യത്ത് ബഹുമാനപ്പെടുത്താജുരമാ ബഹുമാനപ്പെട്ട കമറുൽ ബഹുമാനപ്പെട്ട ജൈനുൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഈ പണ്ഡിത നേതൃത്വം നാൽപ്പത് പ്രഗത്ഭരായ പണ്ഡിതന്മാർ അഞ്ചു അഞ്ഞൂറ് മഹാന്മാരുടെ കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതാളുകളുണ്ടാകും ആ നാൽപ്പതാളുകൾക്ക് നേതൃത്വമായി ഒരു മുജദ് ഉണ്ടാകും എങ്കിൽ പത്താം നൂറ്റാണ്ടിന് ശേഷം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഈമാന്റെ സുരക്ഷയ്ക്ക് അവർ നോക്കേണ്ടത് ആ കാലഘട്ടത്തിൽ അറിയപ്പെടുക അവിടുത്തെ എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന പ്രസിദ്ധരായ പണ്ഡിതന്മാരുണ്ടാകും ആ പണ്ഡിതന്മാരാണ് മുജദ്ദിദീങ്ങൾ എന്ന് പഠിപ്പിച്ചപ്പോൾ നാം നമ്മുടെ ഈമാന്റെ സുരക്ഷയ്ക്ക് നമ്മളെ ആ പാരത്രിക ലോകത്തെ വിജയത്തിന് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ അടുത്ത തലമുറക്ക് ദീൻ പകർത്തി നൽകുന്നതിന് നമ്മുടെ മുമ്പിലെ മാതൃകാപുരുഷന്മാർ സമസ്ത എന്ന പണ്ഡിത സഭയാണ് ആ പണ്ഡിത സഭയുടെ അമരസ്ഥാനത്ത് നിൽക്കുന്നത് അഖിലുപൈത്തിലെ പ്രഗത്ഭരായ ജീവിച്ചിരിപ്പുള്ള സയ്യിദ് കുടുംബത്തിലെ കാരണമാണ് ആലിം സയ്യിദ് പാലി മുദരിസ് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ആ പതിനെട്ടോളം തൊരീക്കത്തിന്റെ ഷെയ്ഖ് എല്ലാം എല്ലാമായ താജുൽ ഉലമ കുലമാള്ളാളത്തെ തങ്ങളാണ് അതിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ആ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പുമു മുസ്ലിയാർ ബഹുമാനപ്പെട്ട കോട്ടൂർ കോട്ടൂരുസ്താദി ബഹുമാനപ്പെട്ട പൊന്മ അങ്ങനെ അങ്ങോട്ട് എണ്ണിയാൽ പർവ്വത തുല്യരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ ഒരു നിര നമുക്ക് കാണാൻ സാധിക്കും അപ്പുറത്ത് സമസ്ത സമസ്ത എന്ന് ഒലക്കൊക്കെ ചുറ്റിട്ട പോലെ ഏത് വിഷയത്തിൽ അത് എന്തൊക്കെ കൈവട്ടാനും സമസ്ത കാലുവെട്ടാനും സമസ്ത അക്രമം ചെയ്യാനും സമസ്ത ബോംബുണ്ടാക്കാനും സമസ്ത എല്ലാറ്റിനും സമസ്ത ഈ മസ്ത എന്ന് പറയുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കട്ടെ മാന്യമായി ഷാപ്പിഴി വ്യക്തിയിൽ ആധികാരികമായി സത്വ കൊടുക്കാൻ പറ്റുന്ന നാൽപ്പത് ആരുമിങ്ങളുടെ പേരൊന്ന് പ്രസിദ്ധീകരിക്കാമോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാനുണ്ട് അഹി ബഹുമാനപ്പെട്ട അഹിരിസ് നവൽ ജമായുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നാം നിൽക്കുന്ന പ്രസ്ഥാനം നാം ആരുടെ പിന്നിൽ നിൽക്കുന്നു നിൽക്കുന്നുവെന്നത് നാം മനസ്സിലാക്കണം നാം ആരെയാണ് പിടിച്ചിരിക്കുന്നത് നാം മനസ്സിലാക്കണം നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ നബി നബിസ്വല്ലാഹു തങ്ങൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അടയാളങ്ങൾ ഓരോന്നോരോന്നോരോന്ന് പ്രത്യേകമായി എണ്ണിപ്പറഞ്ഞു ആ എണ്ണിപ്പറഞ്ഞ ഓരോന്നും ഒത്തിണങ്ങിയ ആളുകളാണ് ഈ സ്റ്റേറ്റിലിരിക്കുന്ന മഹാന്മാരായ സാധാത്യങ്ങൾ ഇലമാക്കൽ എന്നത് നമുക്ക് കാണാൻ സാധിക്കും നമുക്കറിയാം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രസ്ഥാനത്തിൽ ഒരു പിളർപ്പ് വന്നു ആ പിളർപ്പ് വന്നപ്പോൾ രണ്ട് പർവ്വതങ്ങൾക്കിടയിലാണ് നാം കുടുങ്ങിപ്പോയത് രണ്ട് വലിയ പർവ്വതങ്ങൾക്കിടയിലാണ് നാം കുടുങ്ങിപ്പോയത് നമുക്കറിയാം എറണാകുളം സമ്മേളനം മുതൽക്ക് ഇങ്ങോട്ട് ആ രണ്ട് പർവ്വതങ്ങളും ഒരുപോലെ എ പി വിഭാഗം എന്ന പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നതിന് നാമാവശേഷമാക്കുന്നതിന് അവരുടെ കയ്യിൽ അവർക്ക് ഭരണം രാഷ്ട്രീയം പണം സ്വാധീനം പാണ്ഡിത്യം ഒക്കെ ഉപയോഗപ്പെടുത്തി എന്തൊക്കെ കഴിവുകളുണ്ടോ അത് മുഴുവനും ഉപയോഗപ്പെടുത്തിയിട്ട് രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ ഞാൻ ഞെങ്ങി ഞെരുങ്ങി അമർ പക്ഷേ ഈ സത്യപ്രസ്ഥാനം സത്യപ്രസ്ഥാനമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ നിന്ന് നാം വളരെ പതുക്കെ മുളച്ച് പൊങ്ങി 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 പടർന്ന് പന്തലിച്ച് ഒരു വടവൃക്ഷമായപ്പോഴാണ് ഈ രണ്ട് പർവ്വതങ്ങൾ ആലോചിക്കുന്നത് ഈ വടവൃക്ഷം ഇപ്പോൾ നമ്മുടെ മുകളിലെത്തിയോ എന്നത് ജോ പ്രിയപ്പെട്ടവരെ ഇപ്പോൾ ആ രണ്ട് പർവ്വതങ്ങൾക്കും ഈ വടവൃക്ഷം തണലേകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ നമുക്കറിയാം അപ്പുറത്ത് മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പുറത്ത് സമസ്ത എന്ന വലിയ പ്രസ്ഥാനം ഈ ആ രണ്ട് പ്രസ്ഥാനത്തിനിടയിൽ നാം ഒരു ചെറിയ കമ്മ്യൂണിസ്റ്റ് അപ്പയായി നാം ഒരു ചെറിയ കുഞ്ഞാളി ചെടിയായി നാം ഒരു ചെറിയ ചീരാപ്പളഞ്ഞു മുളകന്റെ ചെടിയായിട്ടാണ് നമ്മൾ വളർന്നു വന്നത് ആ ആ ചെറിയ ആ ചെറിയ ചെടി അതിങ്ങനെ വളർന്നു വളർന്നു ഓരോ വർഷവും അത് വളരുന്നതിനനുസരിച്ച് ചില ആളുകളെ മുരടി പിടിച്ചു പരിച്ചു ചില ആളുകളെ ഇലനുള്ളിക്കൊണ്ടേ ചില ആളുകളെ തൂമ്പ് നുള്ളിക്കൊണ്ടേ ചില ആളുകളെ അടുക്ക് വെട്ടിമുറിച്ചു ഇതൊക്കെ ഞങ്ങൾ കണ്ടതാണ് മക്കളെ നിങ്ങളുടെ അത്തരം പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്തതിന്റെ ഫലമായി ഞങ്ങൾ വളർന്നു ഞങ്ങൾ വളരെയേറെ വളർന്നു ഇത് ഇപ്പോൾ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ നിൽക്കുക അപ്പോ വളർച്ച കുറച്ച് കുറവാകുന്നു ഈ ശാന്തമായ അന്തരീക്ഷത്തിലുണ്ടല്ലോ എല്ലാരും ഒന്നും ഉറങ്ങിപ്പോകരുത് വീണ്ടും ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഗുണകരമാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ആ രൂപത്തിൽ തളർത്താമെന്നോ തകർത്താമെന്നോ ആരും വ്യാമോഹിക്കേണ്ടതില്ല പക്ഷേ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഭരണഘടനയുള്ള രാജ്യം ഡെമോക്രസി ഓഫ് ദ പീപ്പിൾ ബൈ ദ പീപ്പിൾ ഫോർ ദ പീപ്പിൾ രാജ്യത്തെ ജനങ്ങൾ ജനങ്ങളാൽ ധരിക്കപ്പെടുന്ന ഒരു ഭരണഘടന ആ അനുസരിച്ച് നമുക്ക് ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും ബുദ്ധമതക്കാരനും ജൈനമതക്കാരനും എന്ന് വേണ്ട മതങ്ങളായ മതങ്ങൾ മുഴുവൻ സംസ്കാരങ്ങളായ സംസ്കാരങ്ങൾ മുഴുവൻ ഭാഷകളായ ഭാഷകൾ മുഴുവൻ വിശ്വാസങ്ങളായ വിശ്വാസങ്ങൾ മുഴുവൻ കൈകോർത്തു നിൽക്കുന്നതാണ് ഈ രാജ്യം എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ വിശ്വാസം നിലനിർത്താൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ മതത്തിന്റെ അവരുടെ വിശ്വാസത്തിന്റെ അവരുടെ ആദർശത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്താം പക്ഷേ ഞാൻ കൈ ചൂണ്ടുമ്പോൾ അടുത്തിരിക്കുന്ന ആളെ കണ്ണിൽ തട്ടിക്കൂടാ എന്നത് സ്വീകരിച്ചിരിക്കണം ഞാൻ കൈനോട്ടുമ്പോൾ കൈ ചൂണ്ടുമ്പോൾ അത് മറ്റുള്ളവന്റെ കാതിൽ തട്ടിക്കൂടാ എന്നത് സൂക്ഷിച്ചിരിക്കണം ആ മര്യാദ പാലിക്കാതെ കൈവട്ടുന്ന ആളുകൾ അതേ പോലെ തന്നെ കാലിപെട്ടുന്ന ആളുകൾ അതിൽ മന്ത്രിയെന്നോ പണ്ഡിതനെന്നോ വ്യത്യാസമില്ലാതെ അത്തരം വീരവാദം പുഴക്കുന്ന ആളുകൾ ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും അനുഭവിച്ചിട്ടും അതൊക്കെ എന്തോ ശാഖാപരമായ അവർക്കിടയിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്ന് വെക്കുന്ന രീതിയിലാണ് ഉത്തരവാദപ്പെട്ടവർ അതിനെ കാണുന്നതെങ്കിൽ അത് എത്രമാത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റിയതല്ല അത് ഋഷി കുമാറാവട്ടെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് െ മുഖമുദ്രയായി പഠിപ്പിച്ചിരിക്കുന്നത് ഷേഖുന കാന്തപുരം ഉസ്താദ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഈ ഇരിക്കുന്ന സാദാത്യങ്ങൾ സയ്യിദ്ദി ബാപ്പത്തി തങ്ങളവുകൾ ബഹുമാനപ്പെട്ട സയ്ദ് യൂസുഫ് ജിലാനി തങ്ങളവുകൾ മറ്റ് ഈ സാദാത്യങ്ങൾ അവരുടെയൊക്കെ സ്വഭാവം എന്താണ് അമ്മ വലമഹം ചെറുപ്പക്കാരായ കുട്ടികൾ എത്ര വികാരഭരിതമായ രീതിയിൽ മുന്നോട്ട് വന്നാലും മക്കളെ അടങ്ങുക നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ അള്ളാഹുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ ബദിരിയങ്ങളുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ കുത്തുമ സമാന്തങ്ങളുണ്ട് നാം ഒറ്റക്കല്ല നമ്മുടെ കൂടെ മടവൂരി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തകന്മാരെ നിയന്ത്രിച്ചു ഈ മഹാന്മാരായ ആളുകൾ അവര് പഠിപ്പിച്ചു ആ ക്ഷമ അവര് പഠിപ്പിച്ചതെന്ന ആ സഹനം അവര് പഠിപ്പിച്ചു ആ മര്യാദ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചപ്പോഴാണ് ഈ പ്രസ്ഥാനത്തിന് ഇന്ന് കേരളത്തിലും ഇന്ത്യ മഹാരാജ്യത്തും സുശക്തമായ സംസ്ഥാന കമ്മിറ്റികൾ ഈ ജില്ലാ കമ്മിറ്റികൾ പഞ്ചായത്ത് കമ്മിറ്റികൾ യൂണിറ്റ് കമ്മിറ്റികൾ ആയിരക്ക ന്മ്മ ആയിരക്കണക്കിന് യൂണിറ്റുകളിലായി ലക്ഷക്കണക്കിന് പ്രവർത്തകന്മാർ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും നമ്മുടെ ഒരു പ്രവർത്തകനെ ചുറ്റിപ്പറ്റി ഒരു തീവ്രവാദത്തിന്റെ അന്വേഷണം നടക്കുന്നില്ല ഏതെങ്കിലും ഒരു ഓഫീസ് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഏതെങ്കിലും ഒരു ഓഫീസ് ഈ കാലത്തിനടുത്ത് റെയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇരുവിടുത്തെ ഉദ്യോഗസ്ഥ വിഭാഗത്തിനറിയാം ഇരുവിടുത്തെ നീതി പാലിക്കുന്ന നടപ്പാക്കുന്നവർക്കറിയാം ഇരുപടുത്തെ നിയമനിർമ്മാണ സഭകളിൽ ഇരിക്കുന്നവർക്കറിയാം പതിറ്റാണ്ടുകളായി നാം ഈ രാജ്യത്ത് സമാധാനപരമായ പ്രവർത്തനം മാത്രമേ നടത്തിയിട്ടുള്ളൂ നമ്മുടെ മുഖമുദ്ര വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ രാഷ്ട്രത്തിന് ഏറ്റവും വലിയ സമ്പത്ത് അവിടുത്തെ മനുഷ്യ വിഭവശേഷിയാണ് ആ മനുഷ്യ വിഭവശേഷിയെ നേരായ മാർഗത്തിൽ കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അറിവുള്ള സമൂഹമായിരിക്കണം ആ അറിവ് രാഷ്ട്രത്തിന് സമൂഹത്തിന് കുടുംബത്തിന് ഉപകാരപ്രദമായിരിക്കണം അതുകൊണ്ട് തന്നെ ഒരു കുടക്കീഴിൽ മതവിദ്യാഭ്യാസവും കായിക വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകുക എന്നതാണ് നമ്മുടെ മുഖമുദ്ര ആ മുഖമുദ്ര കാത്തു സൂക്ഷിച്ചപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ ولا <applause> الله أكبر الله أكبر الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله Up for ഈ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ നൂറ് ശതമാനം പാലിച്ചുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നാം നടത്തി നാം ഒരു പ്രസ്ഥാനമായി പിടരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് സ്വന്തമായി ഇരിക്കാൻ ഒരു ചെറിയ കൂര പോലുമില്ല നമുക്ക് സ്വന്തമായി ഇരിക്കാൻ ഒരു ഓല ഓരഷട്ട് പോലുമില്ല നമ്മുടെ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ യാതൊരു സൗകര്യവും നമുക്കില്ല ഇന്ന് ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ ഞെങ്ങി ഞെരികി സഹിച്ചും പുറത്തും മറന്നും കണ്ണീർ കിഴങ്ങളായി നാം പ്രവർത്തിച്ചപ്പോൾ നമുക്ക് അമ്മ ബുസുബഹാനഹുവ താര വളരെ വലിയ വിജയം നൽകിയതിന്റെ ഫലമായി ഇന്ന് കേരളത്തിലും അതേപോലെ തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലും എന്ന് തുടങ്ങി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായി പതിനായിരത്തിലധികം മദറസകൾ നമ്മുടേതായി നാം പടുത്തുയർത്തിയിട്ടുണ്ട് മദറസകൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ നാം പടുത്തുയർത്തി ഈ രാജ്യത്ത് അതേപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ കണക്ക് നമ്മുടെ രാജ്യത്ത് നാം സ്ഥാപിച്ചു അതേപോലെ തന്നെ മതവിദ്യാഭ്യാസവും കായിക വിദ്യാഭ്യാസവും ഒരു കുടക്കീഴിൽ നൽകുന്ന ചെറുതും വലുതുമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും നാം പടുത്തുയർത്തി ഇത് പിളർപ്പിന് ശേഷം നാമായി നേതൃത്വം നൽകുന്ന ബഹുമാനപുളേഖുന കാന്തവര മുസ്താദിന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനങ്ങളെല്ലാം നാം പടുത്തുയർത്തിയിട്ടുള്ളത് ഓ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ ആ സ്ഥാപനത്തിലൂടെ പഠിച്ച് വളർന്നു വന്നിരിക്കണം ചെറുപ്പക്കാരായി എത്രയോ ഇടമാക്കൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഉറുദുവിലോ അറബിയിലോ വേൾഡ് ഭാഷയിൽ ഏതിലും അഹ്ലിസുന്നവൽ ജമാ എന്ന ആദർശത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പ്രബന്ധം അവതരിപ്പിക്കാൻ ഖണ്ഡനം നടത്താൻ വാദപ്രതിവാദങ്ങൾ നടത്താൻ ആധികാരികമായി നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചു വളർന്ന കൊച്ചു കൊച്ചു കുട്ടികൾ തന്നെ ധാരാളം ബിരുദധാരികളായ പണ്ഡിതന്മാർ നമുക്ക് നിറഞ്ഞു നിൽക്കുകയാണ് അപ്പുറത്തിരിക്കുന്ന സമസ്ത സമസ്ത എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെഴുതുന്ന ആ വിഭാഗത്തോടെ ഞങ്ങൾ വീണ്ടും ചോദിക്കുകയാണ് എടവണ്ണയിലോ കുറ്റാടിയിലോ അതുപോലത്തെ ഒരു കേന്ദ്രത്തിൽ വന്ന് അഹിസ്റ്റിനയുടെ ആദർശം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനെതിരെ പറയാനുള്ളവർക്ക് കയറി വരാം എന്ന് പറഞ്ഞ് സ്റ്റേജിൽ അഞ്ചു പിന്തിരിക്കാൻ ധൈര്യമുള്ള ഒരു തലപ്പാബുദാരി നിങ്ങളെ കൂട്ടത്തിലുണ്ടോ എല്ലാ ലേഖനങ്ങളുടെ പുറകിലും ലോക പണ്ഡിത സഭയുടെ അംഗം എന്ന് പറഞ്ഞതുകൊണ്ടായില്ല ആ പാണ്ഡിത്യം രാജ്യത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം ആ രാജ്യത്തെ ജനങ്ങൾക്കത് കാണിച്ചു കൊടുക്കണം പണ്ഡിതസഭ അംഗമെന്ന് എല്ലാ ലേഖനത്തിലും ഇങ്ങനെ എഴുതിയതുകൊണ്ട് പാണ്ഡിത്യം കാണണ്ടേ ആ പാണ്ഡിത്യം എവിടെ അഹിസുന്ദവൽ ജമ്മയുടെ ആദർശം ധൈര്യമായി പറയാൻ ഈ വിജയ പ്രസ്ഥാനക്കാർക്കിടയിൽ ഈ കള്ളത്തരീക്കത്തുകാർക്കിടയിൽ നിരീശ്വരവാദികൾക്കിടയിൽ പറയാൻ ധൈര്യമുള്ള ഒരൊറ്റ ആളെ അപ്പുറത്ത് കാണാൻ സാധിക്കുമോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം അവിടെയാണ് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് പണ്ഡിതന്മാർ അമ്മ വനമോ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് മാ നൽകും എന്നതാണ് ഈ നമുക്ക് മാതൃകാ കുറിച്ച് മുഹമ്മദ് വസൂറുള്ളാഹി നബിസ്വല്ലാഹു അലൈവസന മതങ്ങൾ പഠിപ്പിച്ചത്മൻ അസാ ഇങ്ങോട്ട് അപമര്യാദ കാണിച്ചാൽ അങ്ങോട്ട് മര്യാദ കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അധർമ്മം പ്രവർത്തിച്ചാൽ അങ്ങോട്ട് ധർമ്മം കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അനീതി ചെയ്താൽ അങ്ങോട്ട് നീതി കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അക്രമം ചെയ്താൽ അങ്ങോട്ട് ക്രമം കാണിച്ചു കൊടുക്കുക ഇങ്ങോട്ട് അമിതം ചെയ്താൽ അങ്ങോട്ട് മിതമായി കൊടുക്കുക ഇതാണ് നബി നബിസ്വല്ലാഹു അലൈവസന തങ്ങൾ പഠിപ്പിച്ചത് ഇക്കാലം അത്രയും ഈ ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെല്ലാം നമുക്ക് നേതൃത്വം നൽകി പഠിപ്പിച്ചു അതാണ് അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന് മൂന്ന് കൊണ്ട് മുപ്പത് നൂറ്റാണ്ടിന്റെ വളർച്ച നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ അള്ളാഹുത്തേനവർക്ക് നൽകിയതിനെ അവർ എല്ലാവർക്കും വിതരണം ചെയ്യുന്നു നോക്ക് നിങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനം അത് നമ്മുടെ മാലിന്യങ്ങളുടെ അറിവ് ആ അറിവ് വിതരണം ചെയ്ത് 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 നാം ചെറിയ മദ്രസൊക്കെ തറക്കല്ലിട്ടപ്പോ നമ്മളൊരു ഒന്നാം ക്ലാസ് പുസ്തകം അടിച്ചപ്പോ അന്ന് എന്ന പുസ്തകക്കാർ അതേപോലെ തന്നെ കുനിയൻ അമ്മിയിൽ കയറി ബഷീർ ഈശ കീറി എന്ന് പറഞ്ഞ അടക്കുന്ന ആളുകളുണ്ടായിരുന്നു ആ ആളുകളെല്ലാം നമുക്കൊരു മദറസ വരെ സ്ഥാപിക്കാൻ അനുവദിക്കാതെ വന്നിടത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു ഡസൻ മന്ത്രിമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് നാം നോളേജ് സിറ്റി ആരംഭിച്ചിട്ടുള്ളത് റസൂൽ മുഹമ്മദ് മുസ്തഫ നബി ാഹു അലൈ വസങ്ങൾ പഠിപ്പിച്ചു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല പ്രവർത്തകന്മാർ നമുക്ക് ആദർശമാണ് വരത് ആ ആദർശം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കണോ അതിന് പണ്ഡിത നേതൃത്വം വേണം ആ പണ്ഡിത നേതൃത്വമാണ് സമസ്ത എന്നത് സമസ്ത കേരള കേരളമ എന്ന് നമ്മുടെ രാജ്യത്ത് ആധികാരികമായി നിലനിൽക്കുന്നത് താജുല്ലുലമയുടെ നേതൃത്വമാണ് സുൽത്താനുള്ള നേതൃത്വമാണ് ജൈനുല്ലുലമയുടെ നേതൃത്വമാണ് ആ ത്തിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എന്തോ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നാം നിന്നിട്ടുണ്ട് ഇനിയും നമുക്ക് ആ ആദർശ നേതൃത്വത്തിന്റെ കൂടെ അടി ഉറച്ചു നിൽക്കാമുള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ പക്ഷേ ഞങ്ങൾക്ക് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം സഹോദരങ്ങളോടും അതേപോലെ തന്നെ ഉത്തരവാദപ്പെട്ടവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് നാട്ടിന്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ അഴിച്ചുവിടുന്നു ആ അക്രമങ്ങൾ വളരെ ക്രൂരമായ രീതിയിൽ നടക്കുന്നു പള്ളി എല്ലാ ആദരിക്കപ്പെടുന്നതാണ് ഏതൊരു വിഭാഗത്തിന്റെയും ദേവാലയം ആരാലും അംഗീകരിക്കപ്പെടുന്ന അമ്പലങ്ങളാവട്ടെ ചർച്ചകളാവട്ടെ ഗുരുദ്വാരകളാവട്ടെ പള്ളികളാവട്ടെ അതെല്ലാം മത നേതൃത്വത്തിന്റെ ആത്മീയ കേന്ദ്രങ്ങൾ ആ ആത്മീയ കേന്ദ്രങ്ങളെ എല്ലാവരാലും ആദരിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ അപ്പുറത്തിരിക്കുന്ന സമസ്ത എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിക്കൊണ്ടിരിക്കുന്ന അവരുടെ അനുയായികൾ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരായ കുറച്ചാളുകൾ സുഗഹാനുള്ള നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പള്ളി അക്രമിക്കാൻ വരുന്നു പള്ളിക്കകത്ത് മുസാപ്പുകൾ വലിച്ചു തീറുന്നു ഓ പ്രിയപ്പെട്ടവരെ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത ഈ നീചമായ പ്രവർത്തനം നടത്തിയതിന് നാം ഒരിക്കലും ചെറുതായി കാണാൻ പറ്റുകയില്ല അതേപോലെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കോഴിക്കോട് ജില്ലയിലെ പാനൂർ ഭാഗങ്ങളിൽ പൊതുവെ കലുഷിതമായ അന്തരീക്ഷമാണ് മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ നിയമപരമായ പാലകരായ നേതാക്കളും ഒക്കെ ചേർന്ന് ഒരു സമാധാന അന്തരീക്ഷത്തിൽ യാണ് ആ പ്രദേശങ്ങൾ അവിടെയാണ് ബോംബുണ്ടാക്കുന്നതിന് വേണ്ടി അണിയളയിൽ എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ട് പാവപ്പെട്ട പ്രവർത്തകന്മാരെ ഏൽപ്പിച്ചിട്ടുള്ളത് വിവരമില്ലാത്ത ആളുകൾ അവർ ബോംബുണ്ടാക്കുന്നു അവർ അവരെ കയ്യിൽ നിന്ന് ആ ബോംബ് പൊട്ടുന്നു പോലീസ് വിളിച്ച് അന്വേഷിച്ചപ്പോൾ എ പി വിഭാഗത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പണം തന്നുകൊണ്ട് ഇതുണ്ടാക്കാൻ ഏൽപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആ കുടുംബങ്ങളുടെ സ്ഥിതി നിങ്ങൾ ഓർത്തു നോക്കണം അവിടെ ബോംബ് പൊട്ടിക്കൊണ്ട് അവശരായി കിടക്കുന്ന ആ സഹോദരനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം ഒട്ടും ട്ടും തിരിയാത്ത ഈ സാധാരണക്കാരായ ആളുകളെ ഇവിടുത്തെ എസ് കെ എന്ന് പറയുന്ന വിഭാഗം ഇതിനേൽപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് വളരെ ആസൂത്രിതവും വളരെ മനഃപൂർവവുമായ ഈ അക്രമ പ്രവർത്തനങ്ങളെ നോക്കി നിൽക്കാൻ കഴിയുകയില്ല നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാനാകും അത് മുഴുവനും ചെയ്യാൻ ഹെൽപ്പുള്ള നേതൃത്വമാണ് ഈ ഇരിക്കുന്നത് നമുക്കത് നല്ലപോലെ അനുഭവിച്ച് കാണാമെന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ ആളുകൾ അവരുടെ വീരവാദങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു ഒരു മന്ത്രിയുടെ കൈവട്ടമെന്ന് പറയാൻ ദാഷ്ട്യം കാണിച്ചിരിക്കുന്ന ആളുകൾ ഷേഖുന കാന്തപുരമുസ്താദിന്റെ കാലിവട്ടമെന്ന് പറയാൻ അവർ മുന്നോട്ട് വന്നു നിങ്ങൾക്കറിയുമോ നിങ്ങൾ കയ്യും കാലും ചെവി മൂക്കും ഒക്കെ വെട്ടാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറയായി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ നിലം ചവിട്ടിക്കാൻ പറ്റൂരാ ഓരോ സ്ഥലത്തും ഉസ്താദ് വന്നു വന്നു പോയപ്പോഴാണ് ഇവർ പറഞ്ഞ സംഭവം ഞമ്മക്ക് മനസ്സിലായത് ഉസ്താദ് ഒരു വിമാനത്തിൽ നിന്നും വന്നാണ് നേരെ വഴി കാറിലേക്ക് കാറിൽ നിന്ന് നേരെ സ്റ്റേജും സ്റ്റേജ് നേരെ കാറിൽ കാറിൽ നിന്ന് നേരെ നിലം തൊടിയിക്കുന്ന പ്രശ്നമേ ഇല്ല ഈ ഈ രൂപത്തിൽ രൂപത്തിൽ സഹോദരന്മാരെ ഇങ്ങനെയാണ് നിലം തൊടിയിക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞതെങ്കിൽ അതല്ലേ നിങ്ങൾ ചെയ്യുന്ന ഉപകാരം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ സുന്നത്തിനമായ പ്രവർത്തകരോട് ഓർമ്മപ്പെടുന്നത് നമുക്ക് ഒന്നിച്ച് നിൽക്കാം നമുക്ക് സംഘ കുടുംബത്തിന് ഒരുമിച്ച് നിൽക്കാം ആ മുദ്രാവാക്യത്തിലാണ് നാം ഒരുമിച്ച് നമുക്ക് അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടത്തുള്ള മാതൃകാപുരുഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അവിടെ നിന്ന് നമ്മളോട് പറഞ്ഞു ഉലമ ഇനെ നിങ്ങൾ സ്വീകരിക്കണം എന്ന് ആ ഉലമ ആണ് നമ്മോടൊപ്പം നിൽക്കുന്ന സർവാദരണീയരായ മഹാന്മാർ അള്ളാഹുവെ അവരുടെ തണലിൽ ഞങ്ങളിനെ ഉറപ്പിച്ചു നിർത്തണേ അള്ളാഹ്ലൈക്കും